വിവാഹം ഒരു ട്രാപ്പാണ്. ഒരു നടി അഭിമുഖത്തിനിടെ പറഞ്ഞ പരാമർശത്തിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ കേരളത്തിലെ സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിച്ചിരിക്കുന്നത്. വിവാഹം എന്ന സങ്കല്പത്തിൽ താൻ വിശ്വസിക്കുന്നില്ലെന്നും അതൊരു കെണിയാണെന്നും പറയുന്നത് ഡിവോഴ്സിയായ ഒരാളല്ല. പ്രശസ്ത സംവിധായകൻ ആഷിഖ് അബുവിന്റെ ഭാര്യയും നർത്തകിയും നടിയും നിർമ്മാതാവുമായ റിമ കല്ലിങ്കലാണ് ഈ പ്രസ്താവന പറഞ്ഞിട്ടുള്ളത്. വിവാഹം സ്ത്രീകൾക്ക് ഒരു ഗുണവും ഉണ്ടാകുന്നില്ലെന്നും പുരുഷന്മാർ പുരുഷന്മാർക്ക് വേണ്ടി ഉണ്ടാക്കിയ സമ്പ്രദായമാണിതെന്നും റിമ പറയുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, മുഖ്യധാര മാധ്യമങ്ങളിൽ വരെ ചർച്ചയായിരിക്കുകയാണ്. ഫെമിനിസ്റ്റുകൾ എന്ന ടാഗിൽ സ്ത്രീപക്ഷവാദികളെ പരിഹസിക്കുന്ന ടോക്സിക് മല്ലു പുരുഷുകളുടെ രോഷം ഇതോടെയാണ് പൊട്ടി. പോസ്റ്റുകളുടെ താഴെ റിമയ്ക്കെതിരെ കമന്റുകളുടെ പൊങ്കാലയാണ് നടക്കുന്നത്. റിമയും ആഷിഖ് അബുവും ഇപ്പോൾ ഒരുമിച്ചല്ലേ എന്നാണ് വിമർശകരുടെ ചോദ്യം. അഭിമുഖത്തില് പ്രണയമില്ലാതാകുന്നതിന് കാരണം ഒരുമിച്ച് താമസിക്കുന്നതാണെന്നും രണ്ടു മനുഷ്യരാകുമ്പോൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ പ്രശ്നമുണ്ടാകുമെന്നും റിമ പറഞ്ഞിരുന്നു. ഇതും അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. ആഷിഖ് അബുവും ഞാനും ഇന്നും ഒരുമിച്ച് ജീവിക്കുന്നത് വിവാഹ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണ്. അഭിമുഖങ്ങളിലെ ക്ലിപ്പുകൾ വളച്ചൊടിച്ച് പ്രചരിക്കുമ്പോൾ തോന്നുന്ന തെറ്റിദ്ധാരണയാണ് സത്യത്തിൽ ഈ വിവാദം. തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ചല്ല റിമ പരാമർശിക്കുന്നത്, വിവാഹം എന്ന സങ്കല്പത്തിലെ പോരായ്മകളെയും സാമൂഹിക സാഹചര്യത്തെക്കുറിച്ചുമാണ്. പക്ഷേ ഇത്തരം വിമർശനങ്ങൾ റിമയ്ക്ക് പുതിയതൊന്നുമല്ല. നേരത്തെ പൊരിച്ചമീൻ വിവാദം തൊട്ട് നടിയെ ആക്രമിച്ച കേസും ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളുമൊക്കെയായി എന്നും വിവാദങ്ങളിലാണ് അവർ. എന്തിന് മട്ടാഞ്ചേരി മാഫിയെന്നും ഡ്രഗ് പാർട്ടി നടത്തിപ്പുകാരി എന്നൊക്കെ വിമർശനങ്ങൾ കിട്ടുന്നു. എന്നിട്ടും അവർ തലയുയർത്തി തന്നെ ആരോപണങ്ങളെ നേരിടുന്നു, പറയാനുള്ളത് തുറന്നടിച്ച് പറയുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് റിമ പറഞ്ഞ അഭിപ്രായവും സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തിയിരുന്നു അല്ലെ? മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയ ലോക ചാപ്റ്റർ 1, ചന്ദ്ര പോലുള്ള ചിത്രങ്ങൾ ഉണ്ടാകുന്നതിന് ഇടമൊരുക്കിയത് തങ്ങൾ തുടങ്ങി വെച്ച സംവാദങ്ങളാണെന്ന റിമ കല്ലിങ്ങലിന്റെ അഭിപ്രായമായിരുന്നു താരത്തെ എയറിൽ കയറ്റിയത്. തുടർന്ന് അവകാശവാദത്തിന് മറുപടിയുമായിട്ട് നിർമ്മാതാവ് വിജയ് ബാബുവും രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിനുള്ള ഇടം കണ്ടെത്തി അത് യാഥാർത്ഥ്യമാക്കിയ വേഫറിനും ലോകയ്ക്കും മാത്രം അവകാശപ്പെട്ടതാണ് ക്രെഡിറ്റ് എന്ന് വിജയ് ബാബു പറഞ്ഞു. റിമയുടെ അഭിപ്രായ പ്രകടനം വലിയ ചർച്ചയായതിനു പിന്നാലെയാണ് വിജയ് ബാബു Facebook പോസ്റ്റിൽ മറുപടിയുമായി എത്തിയത്. വൈശാലി, ഉണ്ണിയാർച്ച, കടത്തനാട്ടുമാകം, കള്ളിച്ചെല്ലമ്മ, അവളുടെ രാവുകൾ, ആദാമിന്റെ വാരിയെല്ല്, നീലത്താമര, പഞ്ചാഗ്നി, എന്റെ സൂര്യപുത്രിക്ക്, ആകാശദൂത്, ഇൻഡിപെൻഡൻസ്, എൽസമ്മ എന്ന ആൺകുട്ടി, നന്ദനം, ചിന്താവിഷ്ടയായ ശ്യാമള, അച്ചുവിന്റെ അമ്മ, കളിമണ്ണ്, how old are you, പിന്നെ സ്വന്തം 22 ഫീമെയിൽ കോട്ടയം തുടങ്ങിയ ചിത്രങ്ങളുടെ ക്രെഡിറ്റ് ഒന്നും ആരും കൊണ്ടുപോകാത്തതിൽ ദൈവത്തിന് നന്ദി. മലയാളം എക്കാലത്തും മികച്ച സ്ത്രീ കേന്ദ്രീകൃത സിനിമകൾ സമ്മാനിച്ചിട്ടുണ്ട്. കാലം മാറുകയും OTTയുടെ വരവോടെ പുതിയ പ്രേക്ഷകരെ കിട്ടി വലിയ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്തതോടെ നമ്മൾ ആഗോള നിലവാരത്തിലുള്ള ഉള്ളടക്കം നിർമ്മിക്കാൻ തുടങ്ങി. അത് ലളിതവും വ്യക്തവുമാണ്. ആ സ്പേസ് കണ്ടെത്തി ചിത്രം പ്രാവർത്തികമാക്കിയതിന്റെ പൂർണ്ണ ക്രെഡിറ്റ് ലോകയുടെയും വേഫറിന്റെയും ടീമിന് മാത്രമാണ് എന്നായിരുന്നു വിജയ് ബാബുവിന്റെ കുറിപ്പ്. എന്നാൽ അതിനും മറുപടിയായിട്ട് റിമ രംഗത്തെത്തിയിരുന്നു. ലോകയുടെ ക്രെഡിറ്റ് ടീമിന് അവകാശപ്പെട്ടതാണ്. എന്നാൽ ഞങ്ങൾ തുടങ്ങി വെച്ച സംവാദങ്ങൾ ചിത്രത്തിന് ഇടം സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നാണ് കരുതുന്നത്.
ഞങ്ങൾ സംസാരിച്ചത് കൊണ്ടല്ല, ഞങ്ങൾ സംസാരിക്കുമ്പോൾ തിരിച്ച് സംസാരിക്കുന്നു. ഞങ്ങൾ ആ സ്പേസ് ഉണ്ടാക്കി. ഞങ്ങൾ ഉണ്ടാക്കി എന്ന് പോലും പറയാൻ തനിക്ക് താല്പര്യമില്ല. അതുപോലൊന്നിന് ഒരു വേദി ഞങ്ങൾ ഉണ്ടാക്കി എന്നായിരുന്നു റിമയുടെ വാക്കുകൾ. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇനി എങ്ങോട്ടേക്കാണ് താരത്തിന്റെ പോക്കെന്ന് നമുക്ക് കണ്ടറിയാം. വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്കാണ് റിമയുടെ പോക്ക്.